അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിയുന്ന വളരെ ശക്തിയുള്ള ഒരു swalathാണ് പറയുന്നത്. ഈ ഒരു swalath നിങ്ങൾ ഒരു വിഷമം മുന്നിൽ വെച്ച് നിയത്താക്കി നേർച്ചയാക്കി 1000 തവണ ചൊല്ലുമ്പോഴേക്ക് ആ പ്രശ്നം പെട്ടെന്ന് തന്നെ ഇല്ലാതെയാകും. അല്ലെങ്കിൽ ആ പ്രശ്നം സോൾവായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് റിസൾട്ടിൽ അത് പ്രതിഫലിക്കും. എല്ലാ അമലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വിശ്വാസം കൂടുതലാണെങ്കിൽ പെട്ടെന്ന് ഫലം, കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫലം. ഏതൊരാളെയും ബുദ്ധിമുട്ടിക്കണമെന്ന് അള്ളാഹുവിനില്ല. മറിച്ച് മുഅ്മിനീങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് നാളെ അവൻ ഖേദിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അള്ളാഹ് അതൊക്കെ വഴിയെ മനസ്സിലാകും. ഏതായാലും ഇന്ന് പറയാൻ പോകുന്ന swalath എല്ലാവർക്കും ഒരു പിടിവള്ളിയാണ്. കാരണം അത്രയും അത്ഭുതമുള്ള, അത്രയും അനുഭവങ്ങളുള്ള, പ്രതിഫലമുള്ള, വലിയ പവറുള്ള ഒരു swalathാണ് പറയുന്നത്. നമുക്കറിയാം, swalath എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശക്ക് പോലും കളവ് പറയാത്ത ആളാണ്. അപ്പോൾ ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും swalath ചൊല്ലിയാൽ അത് പരിഹരിക്കും. അപ്പോൾ അതിനപ്പുറം ഒരു ഉറപ്പ് നമുക്ക് ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അത് മുന്നിൽ കണ്ട് swalath ചൊല്ലുക, തീർച്ചയായും ഫലം അനുഭവിക്കും. അനുഭവങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്, നമുക്കറിയാം. അത് ദുനിയാവിലെ പ്രശ്നമായാലും ശരി, ആഖിറത്തിലെ പ്രശ്നമായാലും ശരി. ആഖിറത്തിലെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നങ്ങൾ പോലും swalath ചൊല്ലിയാൽ പരിഹരിക്കുന്നതാണ്. ഏത് പ്രയാസം, സ്വലാത്തിന് മുന്നിൽ കീഴടങ്ങാത്ത ഒരു പ്രയാസമില്ല. അത് നമുക്ക് ചിലപ്പോൾ വലിയ പ്രയാസമാകും, ഒരിക്കലും നടക്കില്ല എന്ന് കരുതും, പിന്നെ ഇത് ഒരിക്കലും തീരാൻ പോകുന്നില്ല, ഇത് മാറാൻ പോകുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അത് swalath ചൊല്ലിയാൽ അത് ഇളകും, ആ പ്രശ്നം ഇളകാൻ തുടങ്ങും. ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇളകി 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 അതങ്ങ് പോകും.
അത് സ്വലാത്തിൻ്റെ ഒരു പവറാണ്. ഏത് പ്രശ്നങ്ങൾക്കും swalath മതിയാകുന്നതാണ്. എന്ത് പ്രശ്നമായിക്കോട്ടെ, കുട്ടികളില്ലാത്ത പ്രശ്നമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ജോലിയില്ലായ്മയായിക്കോട്ടെ, ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറാനായിക്കോട്ടെ, ഏതിനായാലും swalath മതിയാകുന്നതാണ്. കാരണം അതുപോലത്തെ ഒരു ഇബാദത്ത് വേറെയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ഞാനും എൻ്റെ മലക്കുകളും ചൊല്ലുന്നു, അതുകൊണ്ട് സത്യവിശ്വാസികളെ നിങ്ങളും ചൊല്ലുക സലാത്തും സലാമും. മീനിങ്ങളെ അവിടെ എടുത്ത് പറയുന്നുണ്ട്. കാരണം അല്ലാത്തവർക്ക് ചൊല്ലാൻ കഴിയില്ല. അവർ ചൊല്ലുന്നുണ്ടെങ്കിൽ തന്നെ അത് വായ കൊണ്ടായി മാത്രമായിരിക്കും ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ പറയാൻ പോകുന്ന ഒരു swalath എല്ലാവരും അറിഞ്ഞു വെക്കുക. വളരെ പവറുള്ള സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ, രക്ഷപ്പെടുത്തുന്ന swalath. അതായത് നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഈ swalath രക്ഷപ്പെടുത്തും. അത്രയും പവർ അള്ളാഹു കൊടുത്ത ഒരു swalath. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുക, അവിടുത്തെ ഓർമ്മിക്കുക, അവിടുത്തെ പേരിൽ പിന്നെ dua ചെയ്യുക, അവിടുത്തെ പേരിൽ swalath ചൊല്ലുക എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അത് ചെയ്താൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നതിന് സംശയമില്ല. കാരണം അതിലും വലിയ ഒരു ഇബാദത്ത് പിന്നെ അള്ളാഹ് ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്നു എന്ന് പറഞ്ഞ മറ്റൊരു ഇബാദത്തില്ല. അതിൻ്റെ പവർ നമ്മുടെ മനുഷ്യരുടെ ബുദ്ധിക്ക് അതീതമാണ് സ്വലാത്തിൻ്റെ പവർ. അത് കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാകാൻ നമ്മുടെ ബുദ്ധി വെച്ച് ഓരോരുത്തരെ ഇത് ഈമാൻ അനുസരിച്ച് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അള്ളാഹു അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. ആ ആയത്ത് തന്നെ വലിയ അത്ഭുതമാണ്. ആയത്തിനെ പറ്റി ഒരു സ്വഹാബി ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ, നീ അത് എന്നോട് ചോദിക്കേണ്ടിയിരുന്നില്ല എന്നാണ് നബി തങ്ങൾ പ്രതികരിച്ചത്. അത്രയും രഹസ്യങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. ഇനി ചിലപ്പോൾ അത് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനായില്ല എന്ന് വരാം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം എന്നില്ല. അത്രയും പവർ ഇതന്നെ പറഞ്ഞാൽ ചില ആളുകൾ തിരിയുന്നില്ല. പിന്നെ അതിന് മേലെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാണ്? അതുകൊണ്ടാണ് അവർ അത് പറയാത്തത്. അവർ swalath ചൊല്ലിക്കോ ഇങ്ങനെ ചെയ്തോ എന്ന് പറയും. അതിൻ്റെ രഹസ്യം കുറേയൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അവർക്കറിയാം. അതൊന്നും അവർ എല്ലാം പുറത്ത് പറയായിട്ടാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഔലിയാക്കളും മഹാന്മാരുമൊക്കെ പറഞ്ഞ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. ചൊല്ലിക്കോ, ഏത് പ്രശ്നമായാലും നിയ്യത്ത് വെച്ച് ചൊല്ലിക്കോ 1000 തവണ. ഇനി ഒരു പ്രാവശ്യം ചെയ്ത് ഫലം കണ്ടില്ലെങ്കിൽ അത് നമ്മുടെ കുറവാണ്, സ്വലാത്തിൻ്റെ കുറവല്ല. സ്വലാത്തിന് 1000 ചൊല്ലിയ കൂലി തീർച്ചയായും നാളെ കിട്ടും. നമ്മൾ പ്രതിസന്ധികൾ പരിഹരിക്കണമെങ്കിൽ 3 തവണ ആവർത്തിക്കുക ഇൻഷാ അല്ലാഹ്. അതിനുള്ളിൽ ഏത് പ്രശ്നമായാലും അതിനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.